ഇത് ഞങ്ങൾ പ്ലേറ്റിൽ ഡിസൈൻ ചെയ്ത് വെച്ചേക്കാണ്. ഒരു കോഴിമുട്ടയും കക്ക ഫ്രൈയും കശുവണ്ടിയും മല്ലിയിലയും. ഇനി ഇതിലൊരു പപ്പടത്തിന്റെ കുറവുണ്ട്, അത് പോയി വറുത്തിട്ട് വേണം അപ്പച്ചന് കൊടുക്കാനായിട്ട്.
ഹായ് മക്കളെ,
ഹായ് മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? കുറെ കാലമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടല്ലേ. അപ്പൊ ഇന്ന് നമുക്ക് ഒരു കക്ക ഫ്രൈ ബിരിയാണി ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വീടിന്റെ അടുത്ത് കക്ക വാരുന്ന സ്ഥലമുണ്ട്.
ആ സ്ഥലത്തിന്റെ പേരാണ് ഫിഷ് ലാൻഡ്.
അവിടെ
അത് പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ്.
അവിടേക്ക് ഞാനും അപ്പച്ചനും കൂടി പോവാണ്. അപ്പൊ കക്കയൊക്കെ പിടിച്ചുകൊണ്ടുവന്ന് നമുക്ക് അതുകൊണ്ട് ഒരു ബിരിയാണി ശരിയാക്കാം. ഓക്കെ.
കമോൺ മക്കളെ,
ഇത് ഞങ്ങ പോണ വഴിക്കുള്ള കണ്ടാണ്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല കണ്ടോണ്. ദേ ആ കണ്ടത്തിൽ ഇഷ്ടമാതിരി കൊക്ക് വന്നിറങ്ങിയേക്കാണ്. അത് ദേ അവിടെ ചെറുമീനുകളും ഞണ്ട് ചെമ്മീനൊക്കെ ഉണ്ട്. ഇപ്പൊ വെള്ളം വറ്റി കാരണം ഇവർക്ക് ഇതൊക്കെ തിന്നാൻ
ഇത് അമേരിക്കൻ
അപ്പൊ നമ്മ ഫിഷ് ലാൻഡിലേക്ക്
സുഖമല്ല.
കൊക്കണ്ട വെളുത്തിരിക്കണ
എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെ, നമ്മളെത്തി
പിന്നെ ആഫ്രിക്കൻ കൊക്കാണ്.
അടിപൊളിയാ.
കണ്ടോ, കുറേ വഞ്ചികൾ
എന്തൊക്കെ പറയണേ.
എടക്കൊരു ആഫ്രിക്കൻ കൊക്കുണ്ടെന്ന്
കിടക്കണുണ്ട്. അത് നിറച്ച്
ദേ ഒരു
തോന്നുന്നു.
കക്ക വാരി ഇപ്പൊ കൈവരി കൂടി വഞ്ചികൾ വന്ന് അവിടെ കിടക്കാണ്.
ചെറുത് പോണോക്കിയേ, ഇത് കണ്ട ഒരു ചെറുത് ചെറുത് നടന്നു പോണണ്ട. ആ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ദേ ഒരു ചേട്ടൻ ദേ വഞ്ചി കക്ക നിറച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ ചേട്ടൻ്റെ തന്നെ മേടിക്കാം. ചേട്ടൻ എപ്പോ പോയതാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു രാവിലെ പോയതാന്ന് പറഞ്ഞു. ചേട്ടന്റെ പേരും ചോദിച്ചു, സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞു. അപ്പൊ കക്ക ചോദിച്ചപ്പോ തരാന്ന് പറഞ്ഞ് ഞങ്ങ കവറൊക്കെ എടുത്ത് ദേ ചേട്ടൻ്റെ കക്ക മേടിച്ചോണ്ടിരിക്കാണ്. ദേ ആ ചേട്ടന്റെ കയ്യിൽ ഒരു അളവ് പാത്രമുണ്ട്. അളന്നളന്ന് നമുക്ക് ഇട്ട് തരാണ്. ഇനി നമ്മുടെ കയ്യിൽ നിന്ന് അത് ആ ചേട്ടൻ ദേ മേടിക്കാണ്. ഒരു മണ്ടത്തരമായി. ആ കവ കക്കയില് നിറച്ച് അഴുക്കാർന്നു. അത് കഴുകാനായിട്ട് ദേ നമ്മളോട് അത് ചെരിഞ്ഞിട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ചേട്ടൻ അത് ആ പുഴയിൽ തന്നെ കഴുകിക്കൊണ്ടിരിക്കുക. കഴുകി കഴുകി അതിന്റെ ആ ചെള്ളയൊക്കെ കളയാണ്. കളഞ്ഞെങ്കിൽ നമ്മുടെ കവറിലേക്ക് ഇടാണ്. അപ്പൊ ആ കവറിലേക്ക് ഇടുമ്പോ ഒരു മണ്ടത്തരം കൂടി പറ്റി, കവറ് കഴിയില്ല. കവറിന്റെ ഉള്ളിലും നിറച്ച് അഴുക്കുണ്ടായിരുന്നു. കവറിലേക്ക് ഇടാണ് ചേട്ടൻ. ദേ ഇട്ടപ്പോ ദേ കുറച്ചൊക്കെ നിലത്ത് പോയി. പാവം, അത് ഞങ്ങള് പറക്കിയെടുത്തോളാന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ തന്നെ ദേ പറക്കി തരാണ്. ദേ പറക്കി കവറിലിട്ടോണ്ടിരിക്കണത്. എൻ്റെ അമ്മോ, ദേ അടുത്ത വഞ്ചി വന്നു. നല്ല എന്തൊരു ഭംഗിയല്ലേ കാണാൻ. നല്ല മുത്തുമണികൾ മാതിരി ഇരിക്കാണ്. ഇതെല്ലാത്തിനും ജീവനുണ്ട്. പക്ഷെ നമ്മൾ മേടിച്ചാലും ഇത്തിരി കൂടി വലിയൊക്കെയാണല്ലോ ഈ വഞ്ചിയിൽ വന്നേക്കണത്.
ഞങ്ങൾ നിൽക്കണ സ്ഥലം നിങ്ങളതേ ചിച്ചി കാണിച്ചു തരാണ് കേട്ടോ. എന്തൊരു ഭംഗിയാ. ഒരു ചേട്ടൻ കൈവണ്ടി കൊണ്ടുവന്നുണ്ടോ, ആ വണ്ടി വണ്ടിയിലേക്ക് ഈ കക്ക വാരി അവരുടെ വീടുകളിലേക്കൊക്കെ കൊണ്ടുപോയി പുഴുങ്ങിയിട്ടാണ് മാർക്കറ്റിൽ കൊണ്ടുപോണേ. പിന്നെ വൈകുന്നേരം കഴിഞ്ഞ് ഇവിടെ സൂര്യാസ്തമയം കാണാം. അതൊരു ദിവസം നിങ്ങളെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ചേട്ടൻ ദേ കണ്ട ലാസ്റ്റ് വന്നതാണ്. അതിന്റെ കൈവണ്ടിയിലേക്ക് അത് കക്ക ദേ വാരി കൊണ്ടുവന്ന് ചെരിഞ്ഞിടാണ് കേട്ടാ. ആളുടെ വണ്ടിയാന്ന് തോന്നണേ അത്. ദേ കക്ക നിറച്ചും വാരിയിടാൻ പോവാ അത് ആള്. ആ മക്കളെ, ഇത് നമ്മള് പാടത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്ന കക്കയാണ്. ഇത് നന്നായിട്ട് കഴുകി ചെളിയൊക്കെ കളഞ്ഞിട്ടേക്കണതാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് വാരിയിടാം. എന്നിട്ട് നമുക്ക് പുഴുങ്ങി പുഴുങ്ങി ആയിട്ടാണ് പാത്രത്തിലേക്ക് ഇടണത്. അപ്പൊ പുഴുങ്ങി കഴിയുമ്പോ ഈ കക്കയൊക്കെ വായ തുറക്കും. ഇത് തല്ലി പൊട്ടിച്ചെടുക്കുന്നത് നടപടിയാവണ കേസല്ല. പുഴുങ്ങി കഴിയുമ്പോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇത് കൊണ്ടുപോയി പുഴുങ്ങിയെടുക്കട്ടെ.
ഓ, വർത്താനം പറഞ്ഞിരുന്ന സമയം പോയതറിഞ്ഞില്ല. കക്കിക്ക് ബന്ധമുണ്ടാവും. ചെല്ല് ചെല്ല്.
അയ്യോ, ഞാനാ കേസ് മറന്നു പോയിട്ടാ. അപ്പൊ നമ്മുടെ കക്കയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. എന്താ എല്ലാവരും പൊട്ടി പൊളിഞ്ഞൊക്കെ ഇരിപ്പുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിൽ നിന്ന് ഈ ഇറച്ചി എടുക്കണം. തൊണ്ട് മാറ്റി ഇറച്ചിയൊക്കെ എടുക്കണം. കുറച്ച് പണിയൊക്കെ ഉണ്ട്. ചൂടാർത്തേട്ടാ, കുറച്ച് നേരം കൂടി കഴിയട്ടേപ്പാ. ചൂടുണ്ട് ഇപ്പൊ അതില്. എല്ലാ കക്കിറച്ചിയും കക്കയുടെ അടുത്തുനിന്ന് വേർപ്പെടുത്തി എടുത്തു. ഇത് കണ്ടപ്പോ ഒരുപാട് കക്ക തോന്നിയില്ലേ, പക്ഷെ ഇറച്ചിയായി വന്നപ്പോ അത് ഇത്രയും കിട്ടിയിട്ടുള്ളൂ കേട്ടാ. ഇനി ഇതിലൊരു ക്ലീനിങ്ങും കൂടി ഉണ്ട് നമുക്ക്. ഇതിന്റെ ഉള്ളിൽ ഇതേ കണ്ട ഒരു കറുത്തിട്ട് ഒരു ഇത്. ചിലവരൊന്നും കളയില്ല, ഷാപ്പിലൊക്കെ കറി വെക്കുമ്പോ ഈ സാധനം കളയില്ല. പക്ഷെ ഞങ്ങൾ ഇവിടെ കറി വെക്കുമ്പോ ദേ ഇതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് കറി വെക്കുള്ളൂ. പിന്നെ പണ്ട് കാലത്തൊക്കെ ഈ കക്ക നീക്കിയിട്ടാണ് തെരയൊക്കെ പൂശിക്കൊണ്ടിരുന്നത്. അപ്പൊ നമുക്ക് ഇനി ഈ പരിപാടി തുടങ്ങാം കക്കിറച്ചിയുടെ. ഇത് കക്ക പുഴുങ്ങിയ വെള്ളമാണ്. ഈ വെള്ളം ഭയങ്കര കാൽസ്യം അടങ്ങിയതാ. ചിലവരൊക്കെ ഇത് ഉപ്പ് ചേർത്ത് ഉള്ളി താളിച്ചിട്ട് ഇത് വെറുതെ വലിച്ചു കുടിക്കും. അത്ര സൂപ്പറാന്നാ പറയണ ഈ വെള്ളം. അടുത്തത് ഇനി ഇത് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം എടാ. അപ്പൊ ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനു വേണ്ടി കക്ക നമ്മൾ കൊണ്ടുവന്നത് ഇതേ ഇറച്ചിയായിട്ട് അത് ഉപ്പിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് റോസ്റ്റ് ചെയ്യണം. ഇനി നമ്മുടെ അരിയിൽ ചെറിയൊരു സൂത്രമുണ്ട്. ദേ ഒരു കിലോ അരിയാണ് ഇത്. അത് നല്ലോണം കഴുകി വാരിയിട്ടുണ്ട്. അതിനകത്ത് ക്യാരറ്റ് ഇട്ട് കൊടുക്കണ്ട്, ഒരു ചെറുനാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. ചെറുനാരങ്ങ നീര് ഒഴിക്കണത് ഈ ചോറ് പൊടിഞ്ഞു പോവാതെ ഇരിക്കാനാണ്. ഇനി നമ്മളതിൽ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ വെച്ച പട്ട, കരിയാമ്പൂ, ഏലപ്പൂ, ഏലക്കായ ഇതെല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊന്ന് നല്ലോണം തിരുമ്മി കുഴച്ച് അരി വെള്ളത്തിലൊന്നും ഇട്ട് വെക്കണില്ല. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കണ്ടോ, ഇപ്പൊ തന്നെ നല്ല ബിരിയാണിയുടെ മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇതിങ്ങനെ തട്ടിപ്പൊത്തി വെക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടി നമ്മളിങ്ങനെ കുഴച്ച് കൊടുക്കണം. അപ്പൊ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കക്ക റോസ്റ്റ് ചെയ്യാം കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് ചട്ടി ചൂടായേക്കണം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില, മൂന്നാലഞ്ച് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി, മൊരിയട്ടെ. ഇത് പതുക്കൊന്ന് വാടുമ്പോ നമുക്ക് ഈ ചതച്ച് വെച്ച കുരുമുളക് വെളുത്തുള്ളിയാണത്. കുരുമുളക് പൊടിയല്ല കേട്ടോ ചേർത്തേക്കണേ, കുരുമുളക് നമ്മൾ ചതച്ചതാണ്. അതാണ് അതിന്റെ ഒരു ടേസ്റ്റ്. പൊടിയിട്ടാൽ ഒരു സുഖമായിട്ട് തോന്നിയില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഇട്ട ഇടാണ്. ഇട്ടോണ്ട് ഇത് മൊരിയുമ്പോ നമുക്ക് ഇത്തിരി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാ മതി, നമ്മളെ ചതച്ച് വെച്ചത് ഇത്തിരി ഉണ്ട്. നല്ലോണം മൊരിഞ്ഞ് കഴിയുമ്പോ നമുക്ക് ഈ കക്കത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി അങ്ങോട്ട് മൊരിഞ്ഞോട്ടെ. കക്കത്തി ഇടാൻ പോവാണ് കേട്ടാ. പോട്ടെ, നല്ലോണം ഇളക്കി. ഈ സാധനം വെള്ളമൊക്കെ വലിഞ്ഞ് കഴിയുമ്പോ നല്ല പൊട്ടി പൊട്ടി നിൽക്കും. അപ്പോഴാണ് ഇത് ശരിയായിട്ട് കിട്ടുക. ഇത്തിരി നേരം കൂടി കഴിയുമ്പോ അത് പൊട്ടും.
ഇപ്പോഴേ ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ശരിയാട്ടോ, ഒരു ഇത്തിരി നേരം അങ്ങോട്ട് കഴിഞ്ഞോട്ടെ കേട്ടോ, ഒരു അഞ്ചാറ് മിനിറ്റ്. ആ ഇത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് വെടിക്കെട്ട് പോലെ. ഒരു കക്കർച്ചി മുഖത്തേക്ക് തെറിച്ചു വീണു. എന്താ പൊട്ടണ കേട്ടാ. ഇതാണ് ഇതിന്റെ പാകം. ദേ ഒരു തുള്ളി വെള്ളമില്ല, നല്ല വരണ്ട് ഒറ്റ ഒറ്റയായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടാ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സവോള വാരിയിട്ട് കൊടുക്കാം. പതുക്കെ ഒന്ന് ഇവനങ്ങോട്ട് വാടിക്കോട്ടെ. ഇട്ടിട്ട് ഇനി അതൊന്നുകൊണ്ട് ഇളക്കി അങ്ങോട്ട് കൂട്ടാം. വാടി വരട്ടെ, നല്ലോണം വാടി കഴിയുമ്പോ നമുക്കൊരു കൂട്ടം കൂടി. എല്ലാം ഓക്കെ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത്തിരി മല്ലിയില കൊണ്ടുവരട്ടെ കേട്ടാ. മല്ലിയില അപ്പച്ചൻ അരിഞ്ഞുകൊണ്ടിരിക്കായിരുന്നു, അതെടുക്കാൻ ഓടിപ്പോയതാണ് കേട്ടാ. ഇതൊക്കെ അരിച്ചില് നടത്തി തന്നെ അപ്പച്ചനാണ് കേട്ടാ. ആളപ്പുറത്തിരുന്ന് ഓരോ കൂട്ടത്തിന് അരിഞ്ഞും കൊണ്ടിരിക്കാണ്. ഇനി കച്ചമ്പർ ഉണ്ടാക്കാനായിട്ട് ആളരിഞ്ഞുകൊണ്ടിരിക്ക. അപ്പൊ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി അങ്ങോട്ട് തൂവട്ടെ കേട്ടാ. ആ മതി. അപ്പൊ നമ്മുടെ കക്കർച്ചി റോസ്റ്റ്, റോസ്റ്റ് അല്ല, കക്കർ കക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചോറ് വെക്കാനുള്ള പരിപാടി നോക്കാം. വെള്ളത്തിനപ്പൊ തീ കത്തിക്കാം. നമുക്ക് വെള്ളത്തിന് തീ കത്തിക്കട്ടെ. ഓക്കെ, ബിരിയാണിയുടെ അരി ഇടാനായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടാ, നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പൊ ഈ തിളച്ച വെള്ളത്തിലേക്കാണ് നമ്മൾ ശരിയാക്കി വെച്ച അരി ഇടണേ. അരിയൊക്കെ നല്ല പാകത്തിന് വെള്ളമൊക്കെ ഇല്ലാണ്ട് ഇരിക്കാണ്ട് ഉപ്പൊക്കെ ഇതിൽ ചേർത്തോണ്ട് വെള്ളത്തിൽ ഉപ്പിടണ്ട. അപ്പൊ നമ്മൾ ഇട്ട് കൊടുക്കാണ്. അരി വേവട്ടെ. ഇനി ഇത് ശരിയാവണ നേരം കൊണ്ട് നമുക്ക് സവോളയൊക്കെ മൊരിയിച്ചെടുക്കാം. അരി വേവട്ടെ. ഇപ്പൊ നമ്മുടെ ബിരിയാണി ചോറൊക്കെ വെന്ത് ദേ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഞാനിങ്ങനെ ഊറ്റിയാണ് എടുക്കാറ്, വെള്ളം വറ്റിട്ട് എടുക്കാറില്ല, ഊറ്റി എടുക്കാറ്. അപ്പൊ ഇത്തിരി നെയ്യ് ഇങ്ങനെ ഇട്ട് കൊടുക്കാണ്. ഇനി ചോറ് കോരി ഇടാണ് കേട്ടാ. ഊറ്റി എടുക്കട്ടെ. ഇടയ്ക്ക് കുറച്ച് ചോറായി കഴിയുമ്പോ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടെ.
ഇപ്പൊ നമ്മൾ പകുതി ചോറ് ഊറ്റിയിട്ടുണ്ട്. അതിലേക്ക് കുറേശ്ശെ നെയ്യ് തൂവി കൊടുക്കാനുണ്ട് കേട്ടാ. ഇതെല്ലാം കഴിയുമ്പോ ഇത് മറിച്ചെടുക്കുമ്പോ ഇതെല്ലാം ശരിയായിക്കോളും. അപ്പച്ചന് എന്ത് ചെയ്യുന്നാവോ, ചോറ് റെഡിയായത് ആളറിഞ്ഞിട്ടില്ല. കച്ചമ്പർ റെഡി റെഡിയായാ? ചോറെല്ലാം ഊറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ആ ഇത്തിരി സവോള വെതറി കൊടുക്കണം. ഇനി നമ്മളത് ഒന്ന് ആ നെയ്യ് ഇട്ടിട്ടുണ്ടല്ലോ, അത് എല്ലായിടത്തും ആവാൻ വേണ്ടി ഇതെങ്ങനെ ഒന്ന് മറിച്ചു കൊടുക്കാണ്. എന്റെ ഒരു സ്റ്റൈലാണ് കേട്ടത്. നിങ്ങളൊക്കെ എങ്ങനെ വെക്കണേന്ന് എനിക്കറിയില്ല. ഇവിടെ ഇങ്ങനെ വെക്കുന്നത് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണത്. ഇപ്പൊ നെയ്യൊക്കെ എല്ലായിടത്തും ആയിട്ടുണ്ട്. കണ്ട, ചോറൊന്നും പൊടിഞ്ഞിട്ടില്ല. രണ്ട് മൂന്ന് തുള്ളി എസൻസ് കാ ഗ്ലാസ് വെള്ളത്തിൽ കലക്കി ചേർത്തിട്ട് ഞാൻ ഇതുമേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാനുണ്ട് കേട്ടാ. എന്നിട്ട് ചോറ് എടുത്തും കൊണ്ട് ഒന്നും കൂടി അങ്ങോട്ട് മറിച്ച് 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 എടുക്കാം. അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്, എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി സവോള വെതറി കൊടുക്കാം. ഇനി മുന്തിരി, ഇത് കശുവണ്ടി പരിപ്പ് ഇടാം. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലും കൂടി വെതറി കൊടുക്കാം. അപ്പൊ നമ്മുടെ ബിരിയാണി സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നങ്ങട് ആ എല്ലാത്തിന്റെയും രുചി പിടിക്കാനായിട്ട് മൂടി വെക്കാം കേട്ടോ. ഇത് ഞങ്ങൾ പ്ലേറ്റിൽ ഡിസൈൻ ചെയ്ത് വെച്ചേക്കാണ്. ഒരു കോഴിമുട്ടയും കക്ക ഫ്രൈയും കശുവണ്ടിയും മല്ലിയിലയും. ഇനി ഇതിലൊരു പപ്പടത്തിന്റെ കുറവുണ്ട്, അത് പോയി വറുത്തിട്ട് വേണം അപ്പച്ചന് കൊടുക്കാനായിട്ട്.
അപ്പോൾ നമ്മുടെ നാരങ്ങച്ചാറ് റെഡി, സൺഗ്ലാസ് റെഡി. ഇനി ബിരിയാണി വരട്ടെ.
എന്നാ
ആയ് അടിപൊളി, സൂപ്പറായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ പാടത്ത് കണ്ടത്തിൽ നിന്ന് പിടിക്കണ കക്കർച്ചി നേരിട്ട് ഇവിടെ കൊണ്ടുവന്ന് നന്നാക്കി റെഡിയാക്കിയ സാധനമാണ്. ഇതിലൊരു വിഷമയവും ഇല്ല, അടിപൊളിയാ.
ഒരു പപ്പടം കൂടി ആയാലോ?
കൂടി ആയാൽ സൂപ്പറായി.
ഞങ്ങളുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. ഓക്കേ.
ഓക്കേ.